ഇതാണ് എൻ്റെ വീട്. എൻ്റെ വീട്ടുമുറ്റത്ത് ഞങ്ങൾ കൃഷി ചെയ്തിരിക്കുന്ന പച്ചക്കറികൾ എന്തൊക്കെയാണെന്ന് ഏതൊക്കെയാണെന്നും പരിചയപ്പെടാം.
ഇവിടെ കൃഷി ചെയ്തിരിക്കുന്ന പച്ചക്കറികൾ ഏതെല്ലാമാണ്, എന്തൊക്കെയാണ് എന്ന് ഒന്ന് വിശദീകരിക്കാമോ?
കുറ്റിപ്പയറാണ്. ഒത്തിരി പൊക്കം വെക്കില്ല, ഒത്തിരി പടരില്ല. ഇതിന് ഇത് ഇത് ഈ നിൽക്കണതാണ് കുറ്റിപ്പയർ.
ഏതാ ഏതാ
ഇതൊരു ജോഡ് വള്ളിപ്പയറാണ്. വള്ളി പിന്നെ വള്ളി വലിയ ഇതായിട്ടുണ്ടാവണ വള്ളിപ്പയർ. കായ്ച്ചു തുടങ്ങി, പൂക്കിട്ടു എല്ലാത്തിനും. ഇത് വേറൊരു വെറൈറ്റി കളർ.
ഇത് ഇത് ഇതെന്നാ ഇത് ഇത്
അത് വള്ളിപ്പയറിൻ്റെ വിത്താണ്, വേറൊരു വെറൈറ്റിയാണ്. പിന്നെ പയറുണ്ട്, വേറെയുണ്ട്. ഇത് കുറ്റിപ്പയർ തന്നെ, വേറെ വേറെ കളർ, വയലറ്റ് കളറുള്ള കുറ്റിപ്പയർ. നിറയെ കായ്ക്കുന്ന കായ്ക്കുന്ന കുറ്റിപ്പയർ. ഇത് കണ്ടോ, ചുവന്ന ചു കളറുള്ള കുറ്റിപ്പയർ.
ഇതെന്നാ പനിക്കൂർക്ക.
പനിക്കൂർക്ക ഇത്. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊക്കെ പയറ് നിൽപ്പുണ്ട്, പയറുകൾ ഇട്ടിട്ടുണ്ട്. ഇതും വള്ളിപ്പയർ, ഇത് വള്ളിപ്പയറാണ്.
ഇത്
അത് അലോവേര, അലോവേരയുടെ തയ്യ്. ഇതൊക്കെ ഇത് വള്ളിപ്പയർ. ഇത് കായ്ച്ചു തുടങ്ങിയില്ല വള്ളിപ്പയർ. ഇത് കോവൽ. ഇതിൻ്റെ ഇടയ്ക്ക് കായ്ച്ചു തുടങ്ങി. ചീനി കായ്ച്ചു, മുളകൊക്കെ ആയി തുടങ്ങി.
ഏത് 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 മുളകാണ്?
ഇത് നമ്മൾ ഉണ്ട നീളം കുറഞ്ഞ ഉണ്ടമുള്ള പയർ, അല്ല മുളക്, ഉണ്ടമുളക്
താഴെ അലോവേര.
കായ്ച്ചു തുടങ്ങി വള്ളിപ്പയർ. പിന്നെ ചീനിയുണ്ട്. ഇത് മാലിമുളകിൻ്റെ തയ്യ്.
ഇത് മാലിമുളകിൻ്റെ തൈയാണ്.
ഇത് മാലിമുളക്.
മാലിമുളക് ഇത് ഇത് വിപണിയിൽ നിന്ന് കിട്ടിയ തൈയാണോ?
ആ, ഇത് വിപണിയിൽ നിന്ന് കിട്ടിയ തയ്യ്. ഇത് വെള്ളരി. ഇത് വെളുത്ത കാന്താരി. ഇത് ഇതും വെളുത്ത കാന്താരി. അത് കായ്ച്ചിരിക്കുന്നു. ഇത് വയലറ്റ് കളറുള്ള നീളമുള്ള വയലറ്റ് മുളക്, നീളം ആ നീളം നീളമുള്ള വയലറ്റ് കളറുള്ള മുളക് പൂട്ട് തുടങ്ങിയുള്ളൂ.
മുളക്.
പിന്നെ ഇതും വള്ളിപ്പയറാണ്.
ഇതെന്നാ?
ഇത് ശംഖുപുഷ്പം.
അതിൻ്റെ പ്രയോഗങ്ങൾ പറയണം.
ഇത് നീലത്തീ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ശംഖുപുഷ്പം. ഇതിൻ്റെ പൂവിട്ട് നമ്മൾ നീല ചായ ഉണ്ടാക്കി കുടിക്കും. അത് എനർജിക്കും പ്രതിരോധശേഷി കൂട്ടാനും ഈ തൈ പാകിയേക്കണത്.
രാജേനിയ.
ഇത് കാശ്മീരി മുളകിൻ്റെ കാശ്മീരി.
അത് വെള്ളക്കാന്താരി. താഴെ നിൽക്കണത് നീളമുള്ള കാന്താരി. അതിൻ്റെ അപ്പുറത്ത് തക്കാളി ഇരിപ്പുണ്ട്. അത് തക്കാളി. ഇത് മാലിമുളകിൻ്റെ തയ്യ്.
ഇത് ഇത്
ഇത് ഓറഞ്ച്,
എയർലൈസ് ചെയ്തത്.
എയർലൈസ് ചെയ്ത ഓറഞ്ചിൻ്റെ തൈ. ഇത് ഈ ചെറിയ കുഞ്ഞു പാവല, ഷുഗർ പാവലത്തിൻ്റെ തയ്യ്. തക്കാളി. ഇത് നീളമുള്ള ഒരു മീറ്റർ പയർ.
അത് വിപണിയിൽ നിന്ന് കിട്ടിയതാണോ തയ്യ്? ഒരു മീറ്റർ
ആ, വിപണിയിൽ നിന്ന് കിട്ടിയത്. ഇതും വിപണിയിൽ നിന്ന് കിട്ടിയ മുളകിൻ്റെ തയ്യ്.
വിപണിയിൽ നിന്ന് കിട്ടിയത് പ്രത്യേകം പറയണം കേട്ടോ.
ഇത് വിപണിയിൽ നിന്ന് കിട്ടിയ പാവൽ പന്തലൊക്കെ.
ഇത് വിപണിയിൽ നിന്ന് കിട്ടിയ പാവൽ ഇവിടം വരെയും പന്തലിട്ട് ഇവിടം വരെയും കയറിയിരിക്കുന്നു.
ഇത് പയറ്, വള്ളിപ്പയർ. ഒരു വെറൈറ്റി കളറാണ്, നല്ല കറുത്ത പച്ചയുള്ള കളറ് കളറ് ഉണ്ടോ, ചുമന്ന വള്ളിപ്പയർ, വയലറ്റ് കളറ്. അതും വിപണിയിൽ നിന്ന് കിട്ടിയ തൈ, മുളകിൻ്റെ തൈ. ഇത് പടവൽ, പടവൽ പന്തലേ കയറി. ഇത് ചെറിയ പയർ, വള്ളിപ്പയർ. എല്ലാം പൂവിട്ടു, നിറയെ കായായിട്ട് നിൽക്കുന്നു.
ഇത് ഇത് കപ്പ.
ആ, ഇത് വിപണിയിൽ നിന്ന് കൊണ്ടുവന്ന കപ്പ, നമ്മളെ വിജയൻ ചേട്ടൻ്റെ കപ്പ കൊണ്ടുവന്ന.
ഇത് വിപണിയിൽ നിന്നും വാങ്ങിയ നമ്മുടെ വിജയൻ ചേട്ടൻ്റെ ഏത്തക്കപ്പയുടെ തൈകളാണ്. ഇത് എട്ടോ പത്തെണ്ണോ മറ്റോ ഉണ്ട്. ഇവിടെ ധാരാളമായി വളർന്നിട്ടുണ്ട്. അതെല്ലാം ചാക്കിനുള്ളിലാണ് വെച്ചിരിക്കുന്നത്.
ഇത്
ഇത് ചുമന്ന, അത് എയർലൈസ് ചെയ്ത മറ്റേ കടപ്ലാവ്.
നിറയെ കായ്ഫലമുള്ള ഒരു വലിയ കടപ്ലാവിൻ്റെ മുകളിൽ നിന്നും എയർലെസ് ചെയ്തെടുത്ത തൈയാണ് ഇത്.
ആ, ഇത് വള്ളിപ്പയർ,
വള്ളിപ്പയർ.
ഒരു മ ഒരു മീറ്റർ പയർ. ഇത് പയർ, ഇതും വള്ളിപ്പയർ തന്നെ. അത് വിപണിയിൽ നിന്ന് കൊണ്ടുവന്ന കപ്പ തൈ. ഇത് തക്കാളി വിപണിയിൽ നിന്ന് കൊണ്ടുവന്ന. ഇത് വയലറ്റ് വള്ളിപ്പയർ കയറി വരുന്നു. തക്കാളിയുണ്ട്. പിന്നെ മാലിമുളകിൻ്റെ ഇത്, കോവൽ, പിന്നെ വിപണിയിൽ നിന്നുള്ള പച്ചമുളകിൻ്റെ തയ്യ്, പയർ. ഇത് പടവൽ കയറി വരുന്നുകൊണ്ടിരിക്കുന്നു. ഇത് മാലിമുളക്, പിന്നെ തക്കാളി.
ഈ പച്ചക്കറിക്ക് ചേർക്കുന്ന വളങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ?
മണ്ണിര കമ്പോസ്റ്റ്, ചാണകപ്പൊടി, പച്ചച്ചാണകം, ജൈവ ബയോഗ്യാസ് പ്ലാന്റിൽ നിന്നുള്ള സ്ലറി, വേപ്പിൻ പിണ്ണാക്ക്, കടല പിണ്ണാക്ക് ഇത്രയും ചേർത്ത് പുളിപ്പിക്കും. പുളിപ്പിച്ചിട്ട് അത് എട്ട് ദിവസം മൂടി വെച്ചിട്ട് എട്ടാം ദിവസം കോരി ഒഴിച്ച്.
പച്ചക്കറി കൃഷി കൂടാതെ ഞങ്ങൾ ചെയ്യുന്ന മറ്റൊരു കൃഷിയാണ് വളരെയേറെ ഔഷധ മൂല്യമുള്ള ഔഷധ ഗുണമുള്ള ഗോൾഡൻ ബെറി അഥവാ ഞൊട്ടാഞ്ഞൊടിയൻ. നമുക്ക് അതുകൂടി ഒന്ന് കണ്ടാലോ?
ഞാൻ വിത്ത് പാകി കിളിപ്പിച്ച ഞൊട്ടാഞ്ഞൊടിയൻ, അതായത് ഗോൾഡൻ ബെറി എന്ന് പറയുന്ന സാധനമാണിത്. വിത്ത് പാകി കിളിപ്പിച്ച് പറിച്ച് നട്ടിരിക്കുന്നതാണ്. അത് തൈകൾ വേറെയുണ്ട്. ഇവിടെ നിൽക്കുന്നുണ്ട് തൈകൾ പാകി കിളിപ്പിച്ച് വെച്ചേക്കണത്. പിന്നെ വേറെ ദേ ഇവിടെയുണ്ട്. ഇത് ഗോൾഡൻ ബെറിയുടെ തൈകൾ പാകി കിളിപ്പിച്ച് വെച്ചേക്കണത് പറിച്ച് നടാനുള്ളതാണ്. കുറച്ച് ഞാൻ പറിച്ച് നട്ടിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ പറിച്ച് വെച്ചതാണ്. പാകാൻ പറ്റിയ തൈകൾ ഞാൻ പറിച്ച് വെച്ചതാണ്. രണ്ടാഴ്ചയായി പറിച്ച് വെച്ചിട്ട്. കൂടാതെ ഇനിയുണ്ട്. ഇത് ഗോൾഡൻ ബെറിയുടെ തൈ, ഞൊട്ടാഞ്ഞൊടിയൻ്റെ തൈയാണിത് നിൽക്കുന്നത്. അതും ഗോൾഡൻ ബെറിയാണ്. പിന്നെ ഇവിടെയൊക്കെ ഞാൻ തൈകൾ പാകി നട്ടു വെച്ചിട്ടുണ്ട്. പാകി വെച്ചേക്കണം. ഇവിടെയുണ്ട്. ഇതിന്റെ ഉള്ളിലും ഗോൾഡൻ ബെറിയുടെ തൈ പാകിയിട്ടുണ്ട്. പറിച്ച് നടാറായില്ല, അത് പറിച്ച് നടാനുള്ളതാണ്.
വീട്ടുമുറ്റത്ത് പച്ചക്കറി കൃഷി കൂടാതെ ഒരു ആമ്പൽ കുളവും കാണുന്നുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കിയാലോ?
ചുമന്ന ആമ്പൽ ഇത് ഇത്
ഏത്? ആ
ഇത് വയലറ്റ് കളറ് ആമ്പൽ.
വയലറ്റ് ആമ്പൽ.
ഇത് വെള്ള, പ്യുവർ വെള്ള, നല്ല തനി വെള്ള. ഇത് ആകാശത്തിൻ്റെ വെള്ള.
ആകാശവെള്ള.
ആ, അതേപോലെ ഒരു ലൈറ്റ് വെള്ള ആമ്പൽ.
ആമ്പലോ താമര എന്താ? ആമ്പൽ. ഇതെങ്ങനെ ഇങ്ങനെ ടാങ്ക് ഉണ്ടാക്കിയെടുത്തേ?
ഇത് ഒരു മഴവെള്ള സംഭരണിയായിരുന്നു. ഞങ്ങളത് കട്ട് ചെയ്ത് ചെറുതാക്കിയിട്ട് അതിനകത്ത് മീനും ചെറിയ ഗപ്പികളൊക്കെ കിടപ്പുണ്ട്. അതിനകത്ത് ഗപ്പികളുണ്ട്. താമര ഉണ്ടായിരുന്നു. താമര എങ്ങനെയോ നശിച്ചു പോയി. ഇപ്പോൾ ആമ്പലുകൾ നാല് നാല് അഞ്ച് സൈസ് ആമ്പലുണ്ട് ഇപ്പോൾ നിലവിൽ.
ഉപയോഗശൂന്യമായ മഴവെള്ള സംഭരണിയെ ഇത്തരത്തിൽ കലാപരമായി രൂപമാറ്റം വരുത്തിയെടുക്കുകയും അതിൽ ആമ്പൽ കൃഷിയും മത്സ്യകൃഷിയുമാണ് ഒരുപോലെ ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുള്ളത്. പ്രിയ കൂട്ടുകാരെ, കേവലം നാല് സെൻറ്റ് സ്ഥല സ്ഥലത്ത് ചെറിയൊരു വീടും കഴിഞ്ഞ് ബാക്കിയുള്ള ഇടങ്ങളിൽ പച്ചക്കറി കൃഷികളും മീൻ വളർത്തൽ തുടങ്ങി എല്ലാ സംരംഭങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനിയും കൂടുതൽ വിശേഷങ്ങളുമായി കൂടുതൽ നേർക്കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.